ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള നാല് ഗ്രാമപഞ്ചായത്തുകളിൽ Shanthibhavan Palliative ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ Early Medical Detection പദ്ധതി നടപ്പാക്കും. മാടക്കത്തറ, നടത്തറ, പുത്തൂർ, പാണഞ്ചേരി എന്നീ നാല് ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ആദ്യത്തെ ക്യാമ്പ് ഈ മാസം 12-ന് പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്തും. പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ Shanthibhavan Palliative ഹോസ്പിറ്റൽ കോഫൗണ്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ Reverend Father Joy Koothur early medical detection പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്ന ശാന്തിഭവന്റെ വിപ്ലവകരമായ സ്നേഹ പദ്ധതിയാണ് തൃശൂർ, എറണാകുളം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു 20ഓളം പഞ്ചായത്തുകളിൽ മാസങ്ങളായിട്ട് അൾട്രാസൗണ്ട് സ്കാനും ECGയും എക്കോയും സംവിധാനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പഞ്ചായത്തുകളിൽ പോകുന്നുണ്ട്. free ആയിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കൊടുക്കുക. അതിലത്തെ കണക്കനുസരിച്ച് 48-51% ആളുകളിൽ, നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കണില്ലേ, ഈ ഇരിക്കണേല് ഇപ്പം 100 പേരുണ്ടെങ്കിൽ 48 പേർക്ക് ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. 50% തന്നെ. ഈ ലിവർ സീറോസിസ് കേട്ടിട്ടില്ലേ? ലിവറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കണ ഒരു ഗതികേട് ഞങ്ങളൊക്കെ സ്ഥിരം കാണുന്നവരാട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ പണിയായിട്ടിപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങണത്. മദ്യം കഴിച്ചിട്ട് നമ്മൾക്കൊക്കെ പണ്ടൊരു ബോധം ഉണ്ടായിരുന്നു, മദ്യപാനികൾക്ക് ലിവർ പോവാന്ന്. ഇപ്പോ മദ്യം തൊടാത്തവർക്കും എന്ത് പോവുണ്ട്? ലിവർ പോവുണ്ട്. അതിൻ്റെ കാര്യം ലിവറിൽ ഫാറ്റ് അടിയുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനല്ല ഉത്തരവാദിത്തപ്പെട്ട ആൾ, ഡോക്ടറാ പറയേണ്ടത്. ഈ ഫാറ്റ് ഉള്ള 50% ആളുകളിൽ നിന്നാണ് liver non alcoholic cirrhosis patients ജനിക്കുന്നത്. മനസ്സിലായ? സീറോസിസ് രോഗികളെ ജനിക്കുന്നത് ഈ 48-51% നിന്നാണ്. അല്ലാത്ത ഒരു രോഗി നോൺ ആൽക്കഹോൾ മദ്യപാനമില്ലാത്ത വ്യക്തികൾക്ക് വരുന്ന സീറോസിസ് രോഗം ഇതിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വരില്ല.
ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തിയ യോഗത്തിൽ മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാമോഹൻ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രവീന്ദ്രൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ എന്നിവരും block panchayat president KR Ravi, vice president Francina Shaju, വികസനകാര്യ standing committee chairman PS Babu, ആരോഗ്യ standing committee chairman PR Suresh Babu, block panchayat അംഗങ്ങളായ നന്ദൻ കുന്നത്ത്, മിനി സാബു, ഐശ്വര്യ ലിൻഡോ, രമ്യ രാജേഷ്, അമൽ റാം, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ബൈജു എം എന്നിവരും പങ്കെടുത്തു. Shanthibhavan Palliative hospital medical director doctor Rishin Suman ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോർഡിനേറ്റർ അനീഷ് യോഗത്തിൽ പങ്കെടുത്തു. അങ്കണവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, ICD സൂപ്പർവൈസർമാർ എന്നിവരുൾപ്പെടെ 350-ലധികം പേർ ആദ്യഘട്ട യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങളും നാല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ICDS സൂപ്പർവൈസർമാരും ചേർന്നുള്ള ആലോചന യോഗവും സംഘടിപ്പിച്ചു. അങ്കണവാടികൾ തോറും നടത്തുന്ന Early Medical Detection ക്യാമ്പുകളുടെ നടത്തിപ്പ് സംബന്ധിച്ചും ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും Shanthibhavan Palliative ഹോസ്പിറ്റൽ കോ ഫൗണ്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ റവറന്റ് ഫാദർ Joy koothur വിശദീകരിച്ചു.
മാടക്കത്തറ, നടത്തറ, പാണഞ്ചേരി, പുത്തൂർ എന്നീ നാല് ഗ്രാമപഞ്ചായത്തുകളെ ഡയാലിസിസ് രഹിത പഞ്ചായത്തുകളാക്കാനുള്ള വിപുലമായ പദ്ധതിക്കാണ് ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്.